മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരങ്ങളായ മോഹൻലാലും നിവിൻ പോളിയും ക്രിസ്മസ് സീസണിൽ വീണ്ടും ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. ഒരു വശത്ത് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ താരമായ മോഹൻലാൽ, മറുവശത്ത് യുവതാരനിരയിലെ കരുത്തനായ nivin pauly. ക്രിസ്മസ് അവധിക്കാലം ആഘോഷമാക്കാൻ ഇരു താരങ്ങളുടെയും ചിത്രങ്ങൾ ഡിസംബർ ഇരുപത്തിയഞ്ചിന് റിലീസിനൊരുങ്ങുന്നതോടെ ബോക്സ് ഓഫീസ് തീ പാറുമെന്ന് ഉറപ്പാണ്. ഇതാദ്യമായിട്ടല്ല മോഹൻലാൽ nivin pauly സിനിമകൾ ക്ലാഷിനൊരുങ്ങുന്നത്. മുൻപ് മൂന്ന് തവണ ഇരുവരുടെയും സിനിമകൾ ഒന്നിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി മോഹൻലാൽ nivin pauly സിനിമകൾ ഒന്നിച്ചെത്തിയത്. എന്നും എപ്പോഴും ഒരു വടക്കൻ സെൽഫി എന്നീ സിനിമകളാണ് മാർച്ച് ഇരുപത്തിയേഴിന് ക്ലാഷിനെത്തിയത്. സത്യൻ അന്തിക്കാട് ഒരുക്കിയ എന്നും എപ്പോഴും മികച്ച പ്രതികരണം നേടുകയും ബോക്സ് ഓഫീസിൽ വിജയമാവുകയും ചെയ്തു. ഫീൽ ഗുഡ് സ്വഭാവത്തിൽ പുറത്തിറങ്ങിയ സിനിമയിൽ മഞ്ജു വാര്യർ, ലെന, ഇന്നസെന്റ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെ തിരക്കഥയിൽ ജി പ്രജിത്ത് ഒരുക്കിയ ഒരു വടക്കൻ സെൽഫി രണ്ടായിരത്തി പതിനഞ്ച് വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. നാല് കോടി ബജറ്റിൽ ഒരുക്കിയ സിനിമ ഇരുപത്തിയഞ്ച് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഈ വർഷം ക്രിസ്മസ് റിലീസായി മോഹൻലാൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത് നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന വൃഷഭ എന്ന ബിഗ് ബജറ്റ് ചിത്രമാണ്. മലയാളം തെലുങ്ക് ദ്വിഭാഷാ ചിത്രമായ വൃഷഭ ഒരു ഫാന്റസി ആക്ഷൻ ഡ്രാമയാണ്. വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധ നേടുമെന്നാണ് കരുതുന്നത്. പ്രേമം, ആക്ഷൻ ഹീറോ ബിജു എന്നീ ചിത്രങ്ങളിലൂടെ യുവഹൃദയങ്ങൾ കീഴടക്കിയ nivin pauly ക്രിസ്മസ് റിലീസായി എത്തുന്നത് അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സർവമായ എന്ന ചിത്രവുമായാണ്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അഖിൽ സത്യൻ ഒരുക്കുന്ന ഈ ഹൊറർ കോമഡി ചിത്രത്തിൽ nivin pauly അജു വർഗീസ് കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഈ കോമ്പിനേഷൻ നിവിൻ ആരാധകരിൽ വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം മോഹൻലാൽ nivin pauly ചിത്രങ്ങൾ നേർക്കുനേർ വരുന്നത് ഇത് ഇതുകൂടെ കൂട്ടി നാലാം തവണയാണ്. ഇതിനു മുൻപ് മൂന്ന് തവണ ഇരുവരുടെയും ചിത്രങ്ങൾ ഒരേ ദിവസങ്ങളിലോ അടുത്തടുത്ത ദിവസങ്ങളിലോ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആരാധകരിൽ ആകാംക്ഷ പടർത്തുകയാണ്. മോഹൻലാലിന്റെ ശക്തി അദ്ദേഹത്തിന്റെ മാസ് അപ്പീലും പതിറ്റാണ്ടുകളുടെ ആഗോള ആരാധക വൃന്ദവുമാണ്. എന്നാൽ നിവിൻ പോളിക്ക് യുവ പ്രേക്ഷകർക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും വലിയ സ്വാധീനവുമുണ്ട്. പ്രത്യേകിച്ച് പ്രേമം പോലുള്ള സിനിമകളിലൂടെ അദ്ദേഹം നേടിയ ജനപ്രീതി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന സാഹചര്യത്തിൽ.